നമസ്കാരം. ഈ ആടിനെപട്ടിയാക്കുന്നു ആടിനെപട്ടിയാക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? എന്താ അതിൻ്റെ പിന്നിലെ കഥയെന്നറിയോ? ഒരിക്കൽ ഒരു ബ്രാഹ്മണൻ ഒരാടിനെയും തോളിലേറ്റിക്കൊണ്ട് ഇങ്ങനെ നടന്ന് പോവുകയായിരുന്നു. അപ്പോൾ ആ വഴിയിൽ കുറച്ച് വില്ലന്മാർ അങ്ങനെ നിൽക്കുകയാണ്. ആടിനെയും കൊണ്ട് ബ്രാഹ്മണൻ പോകാൻ കണ്ടപ്പോഴത്തേക്ക് നല്ല കൊഴുത്ത ആട്, എങ്ങനെ ആ ആടിനെ ഒന്ന് അടിച്ചു മാറ്റണം എന്നിവരങ്ങ് വിചാരിച്ചു. അപ്പോൾ എന്നിട്ട് അതിലൊരു വിദഗ്ധൻ പറഞ്ഞു, തിരുമേനി തിരുമേനി എന്തിനാ ഈ പട്ടിയെ തോളിലിട്ടുകൊണ്ട് നടക്കുന്നത്? പട്ടിയാ? തിരുമേനി ഓ അവന് ഭ്രാന്തായിരിക്കും എന്ന് വിചാരിച്ച് നടക്കുമ്പോഴത്തേക്ക് വേറൊരുത്തൻ ചോദിക്കുന്നു, തിരുമേനിക്ക് എന്തൊരു ഭ്രാന്താ ഈ പട്ടിയെ എടുത്ത് തോളിലിട്ടുകൊണ്ട് നടക്കാൻ? അപ്പോൾ തിരുമേനി ഇങ്ങനെ ആലോചിച്ചടാ, വേറൊരുത്തൻ പറഞ്ഞപ്പോൾ ഞാൻ അവന് ഭ്രാന്താണെന്ന് ചോദിച്ചു. ഇപ്പം എന്താ അടുത്തവൻ പറയണ എനിക്ക് ഭ്രാന്ത്. ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടന്നപ്പോൾ എതിരെ ഒരു മൂന്നാല് പേര് വരുന്നുണ്ട്. അപ്പം അവർ ഇയാളെ ശ്രദ്ധിക്കാത്ത തരത്തിൽ അടുത്തൂടെ എങ്ങനെ പോകുമ്പോഴത്തേക്കാണ് ഇതാ പൂണൂലിട്ട ഒരുത്തൻ പട്ടിയേയും തോളിലേറ്റിക്കൊണ്ട് പോകണം. അപ്പോൾ അടുത്ത ആൾ, ഇത് നമ്പൂതിരിയൊന്നും ആയിരിക്കില്ല, വല്ല കാട്ടാളനും ആയിരിക്കും, പട്ടിയെ വേട്ടയ്ക്ക് കൊണ്ട് പോവുകയായിരിക്കും. ഇതും കൂടെ കേട്ടപ്പം ആ ബ്രാഹ്മണൻ്റെ മനസ്സാകെ ഇളകി. ഈ ആൾക്കാരെല്ലാവരും പറയുന്നു പട്ടിയെ ചുമന്നുകൊണ്ട് പോകണം, പട്ടിയെ ചുമന്നുകൊണ്ട് പോകണം. എനിക്ക് ആടെന്നും പറഞ്ഞുകൊണ്ട് തന്നതിന് ഒരു പക്ഷേ പട്ടിയായിരിക്കും. ഇനിയിപ്പോൾ എല്ലാവരും പട്ടിയെന്ന് പറയുന്ന സ്ഥിതിക്ക് ഇതിനെയും കൊണ്ട് ഞാനെന്തിന് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ബ്രാഹ്മണൻ ആ ആടിനെ അങ്ങ് വഴിയിൽ ഉപേക്ഷിച്ചു. അപ്പം മറ്റേ ആശാന്മാരെ പണി ഒത്തേ, അവർക്കെങ്ങനെ ഈ ആടിനെ ഈ ബ്രാഹ്മണനിൽ നിന്നും തട്ടിയെടുക്കണമെന്നേ ഉള്ളൂ. അവർ വിചാരിച്ച കാര്യം നടക്കുകയും ചെയ്യും. ഇങ്ങനെ ഭ്രാന്തില്ലാത്തവനെ ഭ്രാന്തനാക്കാനും കാര്യം കാണാൻ എന്ത് വൃത്തികേടുകൾ പറയാനും ഇങ്ങനെ മനുഷ്യനല്ലാതാക്കി മാറ്റാനും കുറേ ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളിതെല്ലാം കണ്ടും കേട്ടും ഇതിലൊന്നും വീഴാതെ നല്ല മനസ്സുറപ്പോടെ മനസ്ഥൈര്യത്തോടുകൂടി ഇരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ.